Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ beautiful ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, കമന്റ് ഇടാനും മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോസ് ഒക്കെ. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള georgette round neck salwar set ആട്ടോ. നിങ്ങളുടെ ഫേവറേറ്റ് കളേഴ്സ് ആണ്. ഞാനിപ്പോ വിയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ വരും കേട്ടോ. ഞാനിപ്പോ സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ള ഒരു യെല്ലോ ആണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. പ്ലെയിൻ സിമ്പിൾ ദുപ്പട്ടയാണ്. 799 ആണ്. ബോട്ടം സാൻഡോൺ ബോട്ടം ആണ്. ലൈനിങ്ങും സാൻഡോൺ ബോട്ടം ആണ്. നല്ലൊരു മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. 7 കളേഴ്സിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് വൈറ്റ് ഷെയ്ഡ് ആട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ് ജോർജറ്റ് സൽവാർ സെറ്റ്. ഇങ്ങനെ വരൂട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടമായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാട്ടോ. നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആണ്. ഇങ്ങനെ വരും. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ്. നിങ്ങളുടെ ഫേവറേറ്റ് കളേഴ്സ് ആണ് നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ബൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോട്ടോ. ബൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റീസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട് ഇത്തവണ. എല്ലാ തവണയും സ്റ്റോക്ക് ഔട്ട് ആവുമായിരുന്നു. അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുക. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള ഒരു ലാവണ്ടർ പോലത്തെ ഷെയ്ഡാ വരുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ എല്ലാ ഷെയ്ഡ്സും നല്ല രസമാട്ടോ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് സ്ലൈറ്റ് ആയിട്ടൊരു ഓറഞ്ച് കളർ ഷെയ്ഡ് കണ്ടായിരുന്നു. അതിന്റെ ഒരു ലൈറ്റ് വേരിയേഷൻ ആണ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ തന്നെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല രസമുള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ. ഇങ്ങനെ വരും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നമ്മൾ ആ മുമ്പേ കണ്ടിരിക്കുന്ന ഓറഞ്ചിന്റെ തന്നെ ഒരു ലൈറ്റ് വേരിയേഷൻ ആയിട്ടാണ് കളർ വരുന്നത്. നല്ല രസമുള്ള സൽവാർ സെറ്റ് ആട്ടോ. ബ്യൂട്ടിഫുൾ സെറ്റ് ആണ്. ഇങ്ങനെ വരും കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നിങ്ങളുടെ ever time favourite black shade ആട്ടോ. നല്ല രസമാണ് ഇതും കാണാനായിട്ട്. നമ്മുടെ ക്യൂട്ട് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയാട്ടോ. Green combination, green and black കോമ്പിനേഷനിൽ ഷോളും വരുന്നു. നല്ല സെറ്റാട്ടോ. നല്ല രസമുള്ള സൽവാർ സെറ്റാണ്. പ്രീമിയം ക്വാളിറ്റി ആണ്. ക്വാളിറ്റിയിലൊന്നും യാതൊരുവിധ കോംപ്രമൈസിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റുകളാണ്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank.